മനോഹരമായ ഈ വനപ്രദേശം 17-18 നൂറ്റാണ്ടിൽ കൊല്ലങ്കോട് രാജാവ് ബ്രിട്ടീഷുകാർക്ക് പാട്ടത്തിന് കൊടുത്തിരുന്നു. ആ കാലഘട്ടങ്ങളിലൊക്കെ അവിടെ ആദിമ ഗോത്രവർഗങ്ങൾ താമസിച്ചിരുന്നു. തേയിലത്തോട്ടങ്ങളുടെ പാട്ടവകാശം പിന്നീട് അമൽഗമേറ്റഡ് ടീ എസ്റ്റേറ്റ് കമ്പനിക്ക് വിൽക്കപ്പെട്ടു. പിന്നീട് ഇത് പോപ്സ് ഗ്രൂപ്പിനും നൽകപ്പെട്ടു. നെല്ലിയാമ്പതിയിലെ ഇപ്പോഴുള്ള തേയിലത്തോട്ടങ്ങളുടെ 95% പാട്ടത്തിനെടുത്ത പോപ്സ് ഗ്രൂപ്പ് ആണ് കൈകാര്യം ചെയ്യുന്നത്. ബാക്കിയുള്ളത് കേരള സർക്കാരിന്റെ വനംവകുപ്പിന് കീഴിലുമാണ്. നെല്ലിയാമ്പതി വ്യൂ പോയിന്റിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഏതാനും വർഷം മുമ്പ് നടന്ന അപകടത്തെ തുടർന്ന് കമ്പിവേലികളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. നെല്ലിയാമ്പതി എന്ന പേരിനെ അനർത്ഥമാക്കുന്ന രീതിയിൽ ഒരു നെല്ലിമരം ഇവിടെയുണ്ട്. ഈ നെല്ലിമരത്തിൽ നിന്നാണ് നെല്ലിയാമ്പതി എന്ന പേരുണ്ടായതെന്ന് അവിടെ സന്ദർശകരായിരുന്ന ചിലരൊക്കെ പറയുന്നത് കേട്ടു. വ്യൂ പോയിന്റിനടുത്ത് വലിയ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. പാർക്കിങ്ങിനുള്ള സ്ഥലവും കാര്യമായി വികസിപ്പിച്ചിട്ടില്ല. റെസ്റ്റോറന്റോ ടോയ്ലറ്റ് സൗകര്യങ്ങളോ കാണാൻ സാധിച്ചില്ല. എന്നാൽ സ്വകാര്യ വ്യക്തികളുടെ നിലവാരമുള്ള ഹോട്ടലുകൾ നെല്ലിയാമ്പതിയിൽ ഏറെയുണ്ട്. ഗവൺമെന്റ് ഹോർട്ടിക്കൾച്ചർ വകുപ്പ് നടത്തുന്ന ഒരു ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാം ഇവിടെയുണ്ട്. പ്രദർശനവും വിൽപ്പനയും ലക്ഷ്യം വെച്ചുള്ള നഴ്സറിയാണിത്. മറ്റു ചില ഉൽപ്പന്നങ്ങളും ഇവിടെ വാങ്ങാൻ പറ്റും. നെല്ലിയാമ്പതിയിൽ ഏറ്റവും രസകരമായ ഒന്നാണ് അവിടുത്തെ ട്രെക്കിംഗ്. ഓഫ് റോഡിലൂടെയുള്ള ഈ സഞ്ചാരം വളരെ രസകരവും സാഹസികത നിറഞ്ഞതുമാണ്. ഭ്രമരം പോലുള്ള സിനിമകൾ ഷൂട്ടിംഗ് ചെയ്തിട്ടുള്ളത് ഈ പ്രദേശങ്ങളിലാണ്. അത്യന്തം ഉദ്വേഗജനകമായ യാത്ര. ഒട്ടേറെ ജീപ്പുകൾ ഓഫ് റോഡ് ട്രെക്കിങ്ങിന് വേണ്ടി അവിടെയുണ്ട്.